ബദരീങ്ങൾ മുഅ്മിനീങ്ങളാണെന്ന് പരിശുദ്ധ ഖുർആൻ ആണയിട്ട് പറഞ്ഞതാണ്. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ. പരിശുദ്ധ ഖുർആൻ ബദരീങ്ങളെ കുറിച്ച് പറയുന്നു, സത്യമായിട്ടും ഉറപ്പായിട്ടും അവർ മുഅ്മിനീങ്ങളാകുന്നു എന്ന്. കണ്ടോ? വേറൊരു കൂട്ടരെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞിട്ടില്ല. ഉലൈക ഹുമുൽ മുഅ്മിനൂന ഹഖ്ഖാ. മാത്രമല്ല, മുഅ്മിനീങ്ങളെ സംബന്ധിച്ച്, ബദരീങ്ങളെ സംബന്ധിച്ച് ബദർ യുദ്ധത്തിൽ പങ്കെടുത്ത സ്വഹാബികളായ അൻസ്വാറുകളുമുണ്ട്, മുഹാജിറുകളുമുണ്ട്. അവരെ സംബന്ധിച്ച് പറഞ്ഞതെന്താ? റളിയല്ലാഹു അൻഹും വറദൂ അൻഹു. റളിയല്ലാഹു അൻഹും, അള്ളാഹു അവരെ പൊരുത്തപ്പെട്ടിരിക്കുന്നു. വറദൂ അൻഹു, അവർ അള്ളാഹുവിനെയും പൊരുത്തപ്പെട്ടിരിക്കുന്നു, അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അള്ളാഹിന്റെ പൊരുത്തം കിട്ടിയിട്ടുണ്ട്. അള്ളാഹ്ക്ക് അവരും തൃപ്തിയാണ്, അവർക്ക് അള്ളാഹിനും തൃപ്തിയാണ്. രണ്ടു കൂട്ടരുടെ ഇടയിലും തൃപ്തി 100% ഉണ്ട് എന്നർത്ഥം. അള്ളാഹിന്റെ പൊരുത്തം വിട്ട് കളിച്ചിട്ടില്ല അവരെ. അങ്ങനത്തെ ഒരു വിഭാഗമാണ് അവർക്ക് നാളെ സ്വർഗമാണെന്ന് അള്ളാഹു തആല വളരെ വ്യക്തമായി ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോ ബദരിയും എന്ന് പറഞ്ഞാൽ ബദറിൽ പങ്കെടുത്ത ഓരോ സ്വഹാബിയും സ്വർഗക്കാരനാണ്. അത്രമാത്രം വലിയ ഫദ്ല്, ഷറഫാണ് ബദരീങ്ങൾക്കുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബദർ യുദ്ധം അതൊരു വലിയ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു അത്ഭുതത്തിന്റെ ഒരു യുദ്ധമായിരുന്നു. വലിയ വലിയ അത്ഭുതങ്ങളാണ് അതിൽ നടന്നത്. കാരണം മലക്കുകൾ നേർക്ക് നേരെ ഈ അബൂജഹൽ ഉൾപ്പെടുന്ന ആയിരക്കണക്കായ ശത്രുപക്ഷത്തോട് നേർക്ക് നേരെ നിന്ന് പോരടിക്കുന്ന ഒരു പോരാട്ടം. യഥാർത്ഥത്തിൽ ബദർ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നില്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും പോയത്. അങ്ങനെ ബദർ യുദ്ധത്തിന്റെ ആവശ്യമൊന്നും അവരുടെ മനസ്സിൽ അങ്ങനെ ഒരു പ്ലാനൊന്നും ഉണ്ടായിട്ടില്ല. എന്തിനല്ലെങ്കിലും ഇസ്ലാമിലൊരു യുദ്ധമില്ലല്ലോ, അങ്ങനൊരു യുദ്ധമില്ല. ഇസ്ലാം യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മതമല്ല. പരമാവധി വിട്ടുവീഴ്ചയുടെ, പരമാവധി സഹനത്തിന്റെ, ക്ഷമയുടെയൊക്കെ പാഠങ്ങളാണ് പരിശുദ്ധമായ ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് തന്നെ ഒരു യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. എന്തായിരുന്നു യുദ്ധത്തിനുള്ള പശ്ചാത്തലമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഇസ്ലാം വാളുകൊണ്ട് ആളുകളെ വെട്ടിക്കൊല്ലുന്നൊരു മതമാണ് എന്ന് ശത്രുക്കൾ പറയുമ്പോൾ നമ്മൾ ഒരുപക്ഷെ തലകുലുക്കി സമ്മതിക്കുക, ശരിയാണ്, ബദർ നടന്നിട്ടുണ്ട്, ഉഹദ് നടന്നിട്ടുണ്ട്, ഖന്ദഖ് നടന്നിട്ടുണ്ട്. ബദർ യുദ്ധം, ഉഹദ് യുദ്ധം എന്നൊക്കെ പറയണത് എന്തത്? ആളുകളെ കൊല്ലുന്ന യുദ്ധമാണ്. ഈ ആളുകളെ കൊല്ലുന്ന യുദ്ധം എന്ന് പറയുമ്പോൾ ഇസ്ലാം അതിന് സമ്മതം കൊടുത്തതല്ലാതെ ഇസ്ലാം അതിന് സമ്മതം കൊടുക്കാതെ ഒരു യുദ്ധം നടക്കില്ലല്ലോ. സ്വഹാബത്ത് ഇങ്ങനെ ഒരു കൊലവെറിയന്മാരാണോ, ആളുകളെ കൊന്നുകൊണ്ടാണോ ഇസ്ലാം വളർത്തിയത് എന്നൊക്കെ ഇവിടെയുള്ള ശത്രുക്കൾ, ഇസ്ലാമിൻ്റെ ശത്രുക്കളൊക്കെ ചിലപ്പോഴൊക്കെ പറഞ്ഞു പോകാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ വിവരമില്ലാത്ത ആളുകൾ എന്ത് പറയും, ആ ശരിയാണ്, ബദർ നടന്നിക്കണം, ഉഹദ് നടന്നിക്കണം, ഇവിടൊക്കെ യുദ്ധങ്ങൾ പലതും നടന്നിക്കണം, പല ആളുകളെയും കൊന്നുക്കണം. അപ്പൊ ഇസ്ലാം ഈ കൊല്ലാനും കുഴിച്ചു മൂടാനും ഒക്കെ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ് എന്ന് ആളുകൾ തെറ്റിദ്ധരിപ്പിച്ച് പല ജൽപ്പനങ്ങൾ നടത്തുമ്പോൾ അത് ശരിയാണ് എന്ന് നമ്മൾ ഒരിക്കലും മനസ്സിലാക്കി വെക്കരുത്. എന്തിനാണ് യുദ്ധം, എങ്ങനെയാണ് യുദ്ധം വന്നത്, യുദ്ധത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുകൂടി നമ്മൾ അന്വേഷിക്കണം. നമുക്കറിയാലോ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല പ്രവാചകനായി നിശ്ചയിച്ചതിന് ശേഷം മക്കയിൽ 13 വർഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദീനീ പ്രബോധനം നടത്തിയിട്ടുണ്ട്. 13 വർഷം ദീനീ പ്രബോധനം മക്കയിൽ. ആ സമയത്തൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ദീന് വളർത്താനുള്ള ഒരു അനുകൂല സാഹചര്യം മക്കയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്താ കാരണം?